ഹായ് ഫ്രണ്ട്സ്, Thinkal Tips എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹജബി. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് വേസ്റ്റ് കൊണ്ട് അതിമനോഹരമായ ഒരു സൂര്യകാന്തി പൂ പോലെയുള്ള ഒരു ഫ്ലവർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോസുമായിട്ടാണ്. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെ വേസ്റ്റ് വളയെടുക്കാം, അതുപോലെ തന്നെ വേസ്റ്റ് തുണിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ ഈ രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്, നൂല്, അതുപോലെ തന്നെ വള, ഈ ത്രെഡിൻ്റെ വേസ്റ്റ്, അതായത് ത്രെഡ് നൂൽവണ്ടി എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ എടുത്ത് കളയുന്ന. ഇത് 140ഓളം ഫ്ലവർ ഇനിയും നമുക്ക് കാണാനുണ്ട്. അതും വേസ്റ്റ് തുണി കൊണ്ട് മാത്രമുള്ള വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതുവരെയും പൂക്കളെല്ലാം ഒരുപാട് പൂക്കൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നു. ഇനി നിങ്ങൾക്ക് ഇത് ശ്രദ്ധിച്ചിരുന്ന് ഇത് നിങ്ങൾക്ക് വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ ഒരു പൈസയും മുടക്കണ്ട. ഇതുപോലെ വേസ്റ്റ് കൊണ്ട് അതിമനോഹരമായ പൂക്കളുണ്ടാക്കി വെക്കാം. ദാണ്ട് വള, ഈ വളയിൽ നിന്നും ഏറ്റവും ചെറിയൊരു വള നമുക്കെടുക്കണം. അതുപോലെ ഈ ത്രെഡിൻ്റെ വേസ്റ്റ് നമുക്ക് അതിൽ നിന്നും ഒരെണ്ണം ഒന്നെടുത്ത് ഈ റെഡ് കളർ തുണിയിലോ അല്ലെങ്കിൽ ദാണ്ട് ഈ യെല്ലോ കളറായാലും മതി. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വേസ്റ്റ് തുണി എടുത്താൽ മതി. യെല്ലോ കളർ വേണമെങ്കിൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് അകത്ത് വെച്ച് ചുറ്റിയെടുക്കാവുന്നതാണ്. യെല്ലോ കളറാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കളറാണല്ലോ ഇഷ്ടം. നമുക്ക് വേസ്റ്റ് തുണി ഏത് കളറാണോ കിട്ടുന്നത് അതുകൊണ്ടെല്ലാം നമുക്കിതുപോലെ ആക്കിയെടുക്കാം. ഞാൻ ദാണ്ടെ ഇതുപോലെ ഒരു യെല്ലോ കളറും ഒരു റെഡും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ റെഡ് തുണി ഈ നൂൽ വണ്ടിയിലേക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് കവർ ചെയ്ത് ഒന്ന് കെട്ടിയെടുക്കാം. ഒരുപാട് പേര് കമൻസ് ഇടുന്നവരെല്ലാം എന്നെ കുറേ പേർ വിളിച്ചു. പിന്നെ കമൻസിലൊരു നസീമ, അവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. നമ്മുടെ റോസ് എഡിറ്റ്സ്, അതുകൊണ്ടൊക്കെ തന്നെ ലിസി ജോയി, കുറേ പേരുണ്ട്. ബിൻസി, ഇവരെയൊക്കെ ഇപ്പോൾ കാണുന്നത്. ബിൻസിയുടെ ഒരറിവുമില്ല, മിനിയുടെ ഒരറിവുമില്ല. അവരെല്ലാം വെക്കേഷൻ അടിച്ച് പൊളിക്കുമായിരിക്കും. ഇപ്പം കുട്ടികളൊക്കെ എല്ലാം വീട്ടുകളിലെല്ലാം ഉള്ളത് കൊണ്ട് എല്ലാവർക്കും കുറേ ജോലിയല്ലേ. എനിക്ക് എൻ്റെ മോൻ പ്ലസ് ടുവിന് പഠിക്കുന്ന മോനും 7ാം ക്ലാസ് പഠിക്കുന്ന മോനും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കുറേ തിരക്കായിപ്പോയി. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് ചുറ്റി കട്ട് ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. അതുപോലെ കട്ട് ചെയ്ത് തുണിയിൽ വെച്ച് പൊതിഞ്ഞ് നമുക്കൊന്ന് ഇതുപോലെ ഞാൻ വേറെ മൂന്നാലഞ്ച് ഫ്ലവർ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിത് ചുറ്റുന്ന ആദ്യമായി കാണുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമായി കാണുന്നവർ നമ്മുടെ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതുപോലെ ഞാൻ കുറേ ഫ്ലവർ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഇട്ടിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഒരുപാട് പൈസ ഒന്നും മുടക്കണ്ട. ഒരു രൂപ ഒരു നൂല് മാത്രം മതി. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുടെ വളകളോ ഒക്കെ അതുപോലെ ചെറിയ ഏതെങ്കിലും റിങ് ആയാലും മതി. ഇതുപോലെ ഞാൻ ചുറ്റിയെടുത്തതാണ്. അതാണ് ഇത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ റിങ് ഒന്ന് ചുറ്റിയെടുക്കണം. ഏറ്റവും ചെറിയൊരു റിങ് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഈ വളകൾ കൊണ്ട് ഇനിയും അതിമനോഹരമായ കുറേ പൂക്കളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. ഇതുപോലൊന്ന് കവർ ചെയ്ത് വളച്ചൊന്ന് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം.
ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് നല്ലതുപോലെ സെൻറ്റർ ഭാഗത്തായിട്ട് വരണം. അതുപോലെ വന്നിട്ട് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അതുപോലെ നൂല് കൊണ്ടൊന്ന് കെട്ടിയെടുക്കാം. കെട്ടിയെടുത്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതുപോലെ കട്ട് ചെയ്ത് വളരെ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മേക്കിംഗാണ്. വലിയ ഓരോരുത്തർ പറയും ഫ്ലവർ ഉണ്ടാക്കുന്ന വലിയ എഫർട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. കുഴപ്പമില്ല, ഇതാകുമ്പോൾ ഈസി അല്ലേ. ഇതുപോലുള്ള കുറേ ഈസി ഫ്ലവറുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സെൻറ്റർ ഭാഗത്തായിട്ടൊരു ഈർക്കിലോ തടിക്കഷ്ണങ്ങളോ എന്ത് വേണേലും കൊടുക്കാം. മുളയുടെ പീസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഞാൻ മുളയുടെ ഒരു പീസ് എടുത്ത് അകത്തോട്ട് വെച്ചൊന്ന് കെട്ടിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് അകത്തോട്ട് വെച്ച് നമുക്കൊന്ന് കെട്ടിയെടുക്കാം. എന്ന് കെട്ടിയെടുക്കട്ടെ. കുറേ ദിവസമായി ഫ്ലവർ മേക്കിങ്ങിൻ്റെയൊക്കെ വർക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കുറേ വീട്ടു ജോലികളും കാര്യങ്ങളും കുട്ടികൾ ഉള്ളത് കൊണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് അവരുടെ ഫുഡും കാര്യങ്ങളും അതിനിടയ്ക്കൂടെ ചെടി പരിപാലനം ഇങ്ങനെയൊക്കെയായിരുന്നു. ദാണ്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് കെട്ടിയെടുക്കാം. നമ്മൾ നേരത്തെ ചുറ്റി വെച്ചിരുന്നതാണ് എടുത്ത് വെച്ച് ഞാൻ കെട്ടുന്നത്. ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇരിക്കും, വൃത്തിയില്ലായിരിക്കും, കുഴപ്പമില്ല. കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ലെവൽ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതുപോലൊന്ന് കണ്ടോ, അതിമനോഹരമായിരിക്കുന്നു. കണ്ടോ, ചന്ദ്രമതി മാഡം ഇതുപോലെ സുഖമില്ലാതെ കിടന്ന ഒരു പേഷ്യൻ്റായിരുന്നു. ഇപ്പം കയ്യനങ്ങി എല്ലാം ചെയ്യാൻ തുടങ്ങി, ഫ്ലവർ മേക്കിംഗ് ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ഫ്ലവറിൻ്റെ ഫോട്ടോസ് എനിക്ക് വാട്സപ്പിലിട്ട് തന്ന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഈ കൊച്ചുമക്കളൊക്കെ ആയ സമയത്തും ഇതൊക്കെ ചെയ്യാനുള്ള ആ മനസ്സിൻ്റെ ആ ധൈര്യം, നല്ല സ്നേഹമുള്ള ആ ചന്ദ്രമതി ടീച്ചർക്ക് ഞാൻ എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. കണ്ടോ, എന്തോ രസമാണെന്ന് നോക്കി. ഇനി നമുക്ക് ടേപ്പിനൊന്ന് ചുറ്റിയെടുക്കാം. വളരെ മനോഹരമായ ഒരു ഫ്ലവറാണ്. കണ്ടോ, ജെസ്സി മാഡം എന്നെ ഇന്നലെ മെനങ്ങാന്നൊന്ന് വിളിച്ചിരുന്നു, ഫ്ലവറൊന്നും കാണുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അവരെല്ലാം എന്നെ വിളിച്ചിട്ട് പൂക്കളൊന്നും കാണുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കും മനസ്സിന് ഒരു സന്തോഷമാണ്, ചെയ്യാൻ വീണ്ടും വീണ്ടും ആവേശം തോന്നും. ഇനിയും നമുക്ക് 140 വെറൈറ്റിയോളം പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഉണ്ട് കുറേ പൂക്കൾ. ഈ തെങ്ങിൻ്റെ കുറേ ഈ കൊതുമ്പുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം ഇത് ഞാനിപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ ഈ ഫ്ലവർ പെട്ടെന്നുണ്ടാക്കുന്നത്. കുറേ തുണിയുടെയൊക്കെ കാണിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും മറ്റേ ഫ്ലവറെല്ലാം ഉണ്ടാക്കി പഠിക്കണം. ഇത് കണ്ടോ, അതിമനോഹരമായ പൂക്കൾ. ഇതേലെ കുറേ ഉണ്ടാക്കി നമുക്കൊരു ബോട്ടിലിലോ എന്തിലെങ്കിലും മേശപ്പുറത്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ ഒരു ഫ്ലവർ മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ, ജോലി തിരക്കുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ നിങ്ങൾ കുറേ ഉണ്ടാക്കി ഇങ്ങനെ ഒരു ബൗളിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. സൂര്യകാന്തി പോലെ അതിമനോഹരമായൊരു ഫ്ലവർ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.